അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു മീൻ പൊള്ളിച്ച റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് അടവ് മീനാണിത്. ഏഴ് മീനുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്യുക. നല്ല ടേസ്റ്റുള്ള മീനാണ്. ആഗോലിൻ്റെ ഒക്കെ മാതിരി തന്നെ, അധികം മുള്ളൊന്നും ഉണ്ടാവില്ല. ഇനി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. അതിലേക്ക് രണ്ട് സവാള നീളത്തിൽ മുറിച്ചത് ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഒരു തക്കാളി ചെറുതായി മുറിച്ചത്, കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത്, കാൽ ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട്, കുറച്ച് മല്ലിയില ചെറുതായി മുറിച്ചത് ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മുളക് പൊടി ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോരെങ്കിൽ ഇട്ട് കൊടുക്കുക.
ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. വേവൊക്കെ പാകമായി അടുപ്പിൽ നിന്നും മാറ്റുക ചട്ടി. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ഇനി ആ മീൻ അതിലേക്ക് രണ്ട് ഭാഗം ഒന്ന് ചെറുതായിട്ട് വേവിച്ചെടുക്കുക. ഇനി അതൊന്ന് തിരിച്ചിട്ടെടുക്കുക. അധികം വേവണ്ട. എല്ലാ മീനും ഇതേപോലെ തിരിച്ചിട്ടെടുക്കുക. ഇനി അതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റുക. ഇനി വാഴയില ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഒന്ന് വാട്ടിയെടുക്കുക. പൊതിയുമ്പോൾ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു വാഴൻ്റെ ഇല എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മസാല വെച്ചെടുക്കുക. ഇനി ആ മീൻ അതിലേക്ക് വെച്ചെടുക്കുക. ഇനി അതിൻ്റെ മേലെ കുറച്ച് മസാല വെച്ചെടുക്കുക. ഇനി അത് പൊതിയുക. ഇനി ഒരു കയറുകൊണ്ട് കെട്ടുക, അല്ലെങ്കിൽ തിരിച്ച് വെച്ചെടുക്കുക. കെട്ടണമെന്നില്ല, തിരിച്ച് വെച്ചെടുത്താലും മതി. എല്ലാ മീനും ഇതേപോലെ പൊതിഞ്ഞ് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരു ടീസ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മീൻ പൊതിഞ്ഞതൊക്കെ അതിൽ നിരത്തി കൊടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് രണ്ട് ഭാഗം വേവിച്ചെടുക്കുക. തിരിച്ചിട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ്, അതെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമാവും. ഇനി കുറച്ച് സമയം അങ്ങനെ വെക്കുക. എല്ലാ മീനും ഇതേപോലെ പൊള്ളിച്ചെടുക്കുക. ഇനി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.